കണ്ണിൻ്റെ മുകളിൽ പുരികം ഇല്ല, അല്ലെങ്കിൽ പുരികം വളരുന്നില്ല, പുരികം കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളവർക്ക് വളരെ പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഒരു കാര്യം പറയാം. അത് ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈന്തപ്പഴം അഥവാ കാരക്ക, ഏതാണെങ്കിലും രണ്ട് പേരിലും അറിയപ്പെടുന്നത്, അതിൻ്റെ കുരു, അകത്തിരിക്കുന്ന കുരു, അതും ബദാമിൻ്റെ പരിപ്പും, നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ബദാമിൻ്റെ പരിപ്പും തുല്യമായ അളവിലെടുത്തിട്ട് കത്തിക്കുക. തുല്യമായ അളവിലെടുത്ത് കത്തിച്ചിട്ട് നന്നായി കരിഞ്ഞ ശേഷം അത് പൊടിച്ച് പനിനീരിൽ ചേർത്ത് പുരുകത്തിൽ തേക്കുക. മുടി തീർച്ചയായും വളരുന്ന ഒരു അറേബ്യൻ അറിവാണ് ഈ പറഞ്ഞത്. ഒന്നുകൂടെ പറയാം. കാരക്കയുടെ കുരു അല്ലെങ്കിൽ ഈന്തപ്പഴത്തിൻ്റെ കുരു, അതും ബദാമിൻ്റെ പരിപ്പും രണ്ടും സമമായെടുത്ത് കരിക്കുക. അതിനുശേഷം പൊടിച്ച് പനിനീരിൻ്റെ വെള്ളത്തിൽ ചാലിച്ച് പുരുകത്ത് പുരട്ടുക. മുടി മുളയ്ക്കാനുള്ള ഒരു അറേബ്യൻ വിദ്യയാണ് ഈ പറഞ്ഞത്. തീർച്ചയായും ഫലം തരുന്ന ഒരു വിദ്യയായിട്ടാണ് കണ്ടുവരാറുള്ളത്. Thank you for watching this video.